പതിനാല് നൂറ്റാണ്ട് മുൻപ് ഒരു ദിവസം തന്നെ നാലും അഞ്ചും തവണ ഡ്രസ്സ് മാറിയിരുന്ന ഒരു ധനാഢ്യൻ മക്കയിലുണ്ടായിരുന്നു. അദ്ദേഹം ഉപയോഗിക്കുന്ന സുഗന്ധം അതാസ്വദിക്കാൻ സ്ത്രീകൾ തെരുവോരങ്ങളിൽ കാത്തു നിൽക്കാൻ മാത്രം സമ്പന്നതയിൽ കഴിഞ്ഞൊരു ധനാഢ്യൻ, സൗന്ദര്യമുണ്ടായിരുന്നൊരു വ്യക്തി മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആണ്. പക്ഷെ ഇസ്ലാമിന്റെ മധുരം കിട്ടി ഇസ്ലാമിലേക്ക് വന്ന് മദീനയിലെ പ്രബോധനത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു മിസ്അബ് റളിയല്ലാഹു അൻഹുവിന് അള്ളാന്റെ റസൂല്. ആ മദീനയുടെ തെരുവുകളിൽ ഓരോ വീടുകളിലും കയറി ദീനിന്റെ പ്രബോധനം നടത്തിയത് മിസ്അബ് റളിയല്ലാഹു അൻഹു. ആ സൗന്ദര്യമൊക്കെ പോയി കറുത്തു കരുവാളിച്ച ശരീരമാണ്. പ്രവാചകന്റെ മുന്നിൽ വന്നു നിന്നപ്പോ ശബ്ദം കേട്ടിട്ടാണ് പ്രവാചകന് മനസ്സിലായത്. ഉഹുദിന്റെ രണാങ്കണത്തിൽ മിസ്അബ് ഷഹീദായി. ഷഹീദായ ആളുകളെ മറവ് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്അബ് റളിയല്ലാഹു അൻഹു ബാക്കി വെച്ച ഒരൊറ്റ ഡ്രസ്സ്, ഒറ്റ തുണി. ആ തുണി കൊണ്ട് കുറച്ച് നീളമുള്ള മിസ്അബ് റളിയല്ലാഹുവിന്റെ ശരീരം ആ കുഞ്ഞു തുണി കൊണ്ട് കഫൻ ചെയ്യാൻ ശ്രമിക്കുമ്പോ സഹാബത്തത് തലയിലേക്ക് ഇങ്ങനെ വലിച്ചു വെക്കുമ്പോ കാല് പുറത്താവും, കാലുമൊക്കെ വലിച്ചു വെക്കുമ്പോ തല പുറത്താകും. സഹാബത്ത് ചോദിച്ചു, നബി എന്നെ എന്താ ചെയ്യാ? ആ നാട്ടിലുള്ള ഒരു പ്രത്യേകമായൊരു പുല്ല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തല മറച്ചിട്ട് ആ പുല്ലെടുത്തിട്ട് നിങ്ങൾ കാലിൽ മറച്ചോളി.